നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് സതീഷ് ടി പത്മനാഭൻ. കേരളത്തിൽ ഇപ്പോൾ SIR വലിയ ഒരു ചർച്ചയാണ്. SIR എന്ന് പറഞ്ഞാൽ സാർ. പക്ഷേ ഈ SIR നമ്മൾ ഉദ്ദേശിക്കുന്ന SIR അല്ല. എന്നാൽ സാറെന്ന് പറയുന്ന പദത്തെ വളരെ ബഹുമാനത്തോടു കൂടി നമ്മൾ കാണുന്നതാണല്ലോ. അതുപോലെ ബഹുമാനിക്കേണ്ടതായിട്ടുള്ള ഒരു പദവും അതിനെ തുടർന്നുണ്ടാകുന്ന പ്രവൃത്തിയുമാണ് SIR. പക്ഷേ പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഇതിനെ എതിർക്കുക. സത്യത്തിൽ എന്തിനാണ് ഇതിനെ എതിർക്കുന്നത്? അത് ഇത് മനസ്സിലാകാത്ത കൊണ്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. മാത്രമല്ല, കേന്ദ്ര ഗവൺമെൻറ്റിനെ പഴിക്കാനുള്ള അവസരം അവർ ഒഴിവാക്കുന്നുമില്ല. എന്തിനും ഏതിനും കേന്ദ്ര ഗവൺമെൻറ്റിനെ പഴിക്കുക. അപ്പോൾ SIR എന്താണ് എന്നാണ് നമ്മുടെ ഇന്നത്തെ പ്രതിപാദ്യ വിഷയം. Special Intensive Revision of Electoral Rolls, അതായത് വോട്ടർ പട്ടിക തീവ്രമായ രീതിയിൽ പരിശോധിച്ച് പുനഃക്രമീകരിക്കുക, അതാണ് ഇതിൻ്റെ അർത്ഥം. ഈ പട്ടിക ഓരോ 10 വർഷത്തിലും പുനഃക്രമീകരിക്കണമെന്നാണ് നിയമം. അവസാനം ഇങ്ങനൊരു പ്രക്രിയ നടന്നത് 2002-ലാണ്. പിന്നീട് ഏതാണ്ട് 23 വർഷത്തോളമാകുന്നു ഒരു പുനഃക്രമീകരണവും നടന്നിട്ടില്ല നമ്മുടെ കേരളത്തിൽ. അപ്പം പുനഃക്രമീകരണം വേണം എന്നുള്ളത് 10 വർഷത്തോളം ആകുമ്പോൾ വേണമെന്നുള്ളതാണ് നിയമം. പക്ഷെ ആ നിയമമൊന്നും ഇവിടെ പാലിക്കാൻ പറ്റത്തില്ല എന്നതാണ് പ്രതിപക്ഷ പാർട്ടികളുടെ ശാഠ്യം. വോട്ടർ പട്ടിക പരിശോധിച്ച് സുതാര്യത വരുത്തി ഒഴിവാക്കേണ്ടവരെ ഒഴിവാക്കി ഉൾപ്പെടുത്തേണ്ടവരെ ഉൾപ്പെടുത്തി ക്രമീകരിക്കുക എന്ന് മാത്രമേ ഇതിൻ്റെ ഉദ്ദേശം ഉള്ളൂ. എലിജിബിളായ ഒരാളെ പോലും ഒഴിവാക്കുന്ന ഒരു നടപടിയും ഇതിലില്ല. അതായത് യോഗ്യരായ ഒരു വോട്ടറെയും ഒഴിവാക്കത്തില്ല. എന്നാൽ അനർഹരായവരുണ്ടെങ്കിൽ അവരെ ഒഴിവാക്കും. അതാണ് Special Intensive Revision of Electoral Rolls SIR എന്ന് പറയുന്നത്.
ഇത് ക്രമീകരിക്കുന്നതിന് വേണ്ടി BLOമാർ ഓരോ വീടുകളിലും എത്തും. അവരുടെ കയ്യിലൊരു ഫോം കാണും. ആ ഫോം ഓരോ വോട്ടർമാർക്കും നൽകി അത് പൂരിപ്പിച്ച് വാങ്ങും. പൂരിപ്പിച്ച് വാങ്ങിയതിന് ശേഷം ചിലപ്പോൾ ചിലർക്കൊക്കെ ചില രേഖകൾ നൽകണം. ആ രേഖയുടെ അടിസ്ഥാനത്തിൽ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും ആക്ഷേപങ്ങൾ കൊടുക്കാനുള്ളവർക്ക് കൊടുക്കാം. അവർക്ക് മതിയായ സമയം അനുവദിച്ചതിന് ശേഷം യഥാർത്ഥത്തിലുള്ള വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. ഇതാണ് ഇതിൻ്റെ നടപടിക്രമം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓരോ 10 വർഷം ഇരിക്കലെയും ഈ പ്രക്രിയ നടക്കേണ്ടതാണ്. ബീഹാറിൽ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് നടക്കുക, അവിടെ വലിയ വിഷയമാണ്. ബീഹാറിലെ വോട്ടർ പട്ടിക ഇതിനു മുമ്പ് പുനഃക്രമീകരിച്ചത് 2003-ലാണ്. ഏതാണ്ട് 22 വർഷത്തോളം പിന്നീട് ഇതിനകത്തിൽ ഒരു പ്രക്രിയയും നടന്നിട്ടില്ല. ഇതാണ് യാഥാർത്ഥ്യം. അപ്പോൾ പതിറ്റാണ്ടുകൾ കഴിഞ്ഞിരിക്കുന്നു വോട്ടർ പട്ടിക, 2-2.5 പതിറ്റാണ്ടുകൾ കഴിഞ്ഞിരിക്കുന്നു ഈ പുനഃക്രമീകരണം നടത്താൻ ആയിട്ട്, നടത്താതിരുന്നിട്ട്. അതുകൊണ്ട് ഇപ്പം നടത്തുന്നതിനെ മുറിവിളി കൂട്ടേണ്ടതായിട്ടുള്ള കാര്യമില്ല. ഇതിൻ്റെ ഒരു ക്രൈറ്റീരിയ, മരിച്ചവരെ ഒഴിവാക്കുന്നു, ഇരട്ട വോട്ടർ പട്ടികയിൽ പേരുള്ളവരെ ഒഴിവാക്കുന്നു, ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് മാറി താമസിച്ചവരെ ഒഴിവാക്കുന്നു, നമ്മുടെ സ്വദേശം വിട്ട് വിദേശത്ത് പോയവരെ ഒഴിവാക്കുന്നു. ഇതൊക്കെയാണ് ഇതിൻ്റെ ക്രൈറ്റീരിയ. ഇതിനെ ഒരു 3 ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. 1955-നും 1987-നും ജനിച്ചവരെ ഇന്ത്യൻ പൗരന്മാരായി കണ്ടെത്തിക്കൊണ്ട് അവർക്ക് വോട്ടർ പട്ടികയിൽ ഇടം നേടാം. 1987 ജൂലൈ 1-ന് ശേഷം ജനിച്ചിട്ടുള്ളവർ അവരുടെ മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാളെങ്കിലും ഇന്ത്യൻ പൗരത്വമുള്ളവർ ആയിരിക്കണം, അല്ലെങ്കിൽ ഇന്ത്യക്കാരായിരിക്കണം. 2004-ന് ശേഷം ജനിച്ചവർ അവർക്ക് ഭാരതീയ പൗരന്മാരാണെന്നുള്ള രേഖ ഹാജരാക്കേണ്ടി വരും. ഇത്രേ കാര്യമുള്ളൂ. 12 അടിസ്ഥാന രേഖകൾ ഇതിനായി കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ നിഷ്കർഷിച്ചിട്ടും ഉണ്ട്.
ഇതിലെന്താണ് ആശങ്ക? പ്രവാസികളെ ഒഴിവാക്കുമെന്നൊരാശങ്കയുണ്ട്. പക്ഷേ വേണ്ട, പ്രവാസികൾക്ക് ഓൺലൈനായി അപേക്ഷ കൊടുക്കുന്നതിനുള്ള സൗകര്യമുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഒരു പഴഞ്ചൊല്ലുണ്ട്, നമുക്കറിയാം. ചിലരൊക്കെ മരിച്ചുപോയ ഭർത്താവിനെയോ മാതാപിതാക്കളെയോ അങ്ങനെയുള്ളവരെയൊക്കെ കാണാൻ വോട്ടെടുപ്പ് നടക്കുന്ന ദിവസങ്ങളിൽ അതാത് ബൂത്തുകളിൽ എത്തുമെന്ന് കേരളത്തിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം എന്താ? മരിച്ചുപോയ പലരെ വോട്ട് ചെയ്തിട്ട് പലരും പോവാ. കണ്ണൂരിൽ തന്നെ പല മണ്ഡലങ്ങളിലും മരിച്ചുപോയ ഭർത്താക്കന്മാർ വന്ന് വോട്ട് ചെയ്തല്ലോ എന്ന് വിചാരിക്കുന്ന ഭാര്യമാരുടെ എണ്ണം കൂടുതലാണെന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കണക്ക് ഒരു തമാശ രൂപത്തിലെങ്കിലും കാണും. കാരണം കള്ളവോട്ട് തടയുക, ഫലപ്രദമായി ഇടപെടുക. ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളിലും ഇതുണ്ട്. ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലെ മാലയാണ്, ഹാരമാണ് വോട്ടർ പട്ടിക. അതുകൊണ്ട് ഇത് നല്ല രീതിയിൽ തന്നെ ക്രമീകരിച്ചുകൊണ്ട് പോകണം. വൈദേശികളായിട്ടുള്ള ധാരാളം ആൾക്കാർ, ബംഗ്ലാദേശിലടക്കമുള്ള ധാരാളം ആൾക്കാർ ഇന്ത്യയിൽ അധിവസിച്ച് അനർഹമായ രീതിയിൽ വോട്ടർ പട്ടികയിൽ കയറി കൂടിയവരുണ്ട്. അവരെയൊക്കെ ഒഴിവാക്കണം. ഒരു രാജ്യത്തിൻ്റെ സത്വം, ഐഡൻറ്റിറ്റി നിലനിർത്തുന്നതിന് ഇത് നല്ലതാണ്. അതുകൊണ്ട് സഹർഷം ഇതിനെ സ്വാഗതം ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഒരിക്കൽ കൂടി ഭാരതത്തിൻ്റെ ജനാധിപത്യത്തെ ഈ പ്രക്രിയ ശക്തിപ്പെടുത്തും. Sir, Special Intensive Revision of Electoral Rolls. എല്ലാവരും ഇതിനെപ്പറ്റി പഠിച്ചു വേണം അഭിപ്രായം പറയാൻ. തീർച്ചയായിട്ടും ഇത് സ്വാഗതാർഹമായ ഒരു നടപടിയാണ്. നന്ദി, നല്ല നമസ്തേ.